ഹരി ഓം ഹരി ഓം ശ്രീ മഹാഗണപതേ നമ. മഹാസരസ്വത്യേ നമ. മഹാഗുരവേ നമ. ഓം ജടാധരജടാസമം ജിഗുരഭാരബന്ധിതം ജടാധരോ ജ്വലല്ലസ വിശാലഫാലമണ്ഡലം കൃപാകടാക്ഷബന്ധുരം സരോരുഹാക്ഷയുഗ്മകം തപോധനം പ്രഭാകരം പ്രണാമിയ ശിവശിവം. മമ ഗുരു ശ്രീ ശിവപ്രഭാകര സിദ്ധ മഹാപ്രഭുവിൻ്റെ പദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അദ്ധ്യാത്മരാമായണം കിളിപ്പാട്ട് അമ്പലപ്പുഴ വെച്ച് ഒന്ന് പാരായണം ചെയ്ത് നിങ്ങളിലെത്തിക്കാൻ ശ്രമിക്കുകയാണ്. പീതാംബരം കരവിരാജിത ശംഖചക്രം കൗമോദകീ സരസീരുഹം കരുണാസമുദ്രം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ വരമൗക്തികം കരതലേ വേണങ്കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ചകലയൻ കണ്ഠേ മുക്താവലീം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂടാമണി. എൻ്റെ അമ്പലപ്പുഴ കൃഷ്ണ, നിന്റെ സന്നിധാനത്തിൽ ഈ സ്ഥാനത്തിരുന്ന് ഈ അധ്യാത്മരാമായണം ഒന്ന് പത്ത് വരിയെങ്കിലും വായിച്ച് ഞങ്ങളൊന്ന് ആനന്ദിക്കട്ടെ. എന്തിനെ ആശ്രമത്തിൽ വെച്ചല്ലാതെ നിന്റെ തിരുസന്നിധിയിൽ വന്നെന്നുള്ളതിനൊരു ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ഒരു കർണാടക കവി ഒരു ഒരു താളിയോലക്കെട്ട് ഇവിടെ ചെമ്പകശ്ശേരി മഹാരാജാവിന് എത്തിച്ചു കൊടുക്കുന്നതും മാസങ്ങളോളം അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിരിക്കുകയാണ്. പിന്നീട് ആ കവി തിരിച്ചു വന്നിട്ടില്ല. ഇതിലെന്തെന്നറിയാനായിട്ട് അദ്ദേഹം ആകാംക്ഷ കൊണ്ടിരിക്കുമ്പോഴാണ് ഭട്ടതിരിപ്പാടിനോടുകൂടി സാക്ഷാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അജ്ഞാതവാസം നടത്തുന്ന സമയത്ത് ഈ ദേശത്തെത്തിച്ചേരുന്നത്. ഈ അമ്പലപ്പുഴ ദേശത്തിൻ്റെ പ്രാധാന്യം അതാണ്.
അങ്ങനെ എൻ്റെ ഓർമ്മകളിൽ ശരിയാണെങ്കിൽ പതിനാറാം നൂറ്റാണ്ടിൽ എൻ്റെ ഒരു പൂർവികൻ എന്നാണ് ഞാൻ, ഇതെല്ലാം ഇതിഹാസമാണല്ലോ, ചരിത്രം ഇതിഹാസമായി മാറുമല്ലോ. ഇതിഹാ ഇപ്പോൾ പോലും പറഞ്ഞു, വായ്മൊഴിയാണ് പിന്നീട് വരമൊഴിയായി തീർന്നതെന്ന് നമുക്ക് ഈ താളിയോലകളെന്ന് പറയുന്നത് ഇലകളിൽ പോലുമാണ് എഴുതി പ്രിൻ്റ് ചെയ്യുന്നത്. അങ്ങനെ വന്ന് ഇവിടെ എത്തിക്കുകയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ തിരുവടികളുടെ ആ കുടുംബം ഇപ്പോഴും നമ്മൾ കുട്ടനാട്ടിലുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ വന്ന് മഹാരാജാവിനെ, ചെമ്പകശ്ശേരി മഹാരാജാവിനെ മുഖം കാണിക്കുകയും അദ്ദേഹം എഴുത്തച്ഛൻ എല്ലാവിധമായ സഹായങ്ങളും ചെയ്ത് എഴുത്തച്ഛനെ ഇവിടെ സ്വീകരിച്ച് ഇവിടെ ഇരുന്നാണ് ഈ കർണാടക കവി കൊണ്ടുകൊടുത്ത അധ്യാത്മരാമായണം, തെലുങ്കിലുള്ള രാമായണം മലയാളത്തിലേക്ക് പരിവർത്തനം ചെയ്തതാണ് നമ്മളെല്ലാം ഇന്ന് രാമായണ മാസം ആചരിക്കുന്ന ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ട്. അതുകൊണ്ടാണ് അമ്പലപ്പുഴ ദേശത്ത് തന്നെ വന്നിട്ട് ഈ രാമായണം പത്ത് വരി വായിക്കണമെന്ന് അടിയൻ്റെ ഹൃദയത്തിൽ അത്രത്തോളം സന്തോഷം. കാര്യം പൂർവികർ പറയുന്ന ഒന്നും തെറ്റല്ല, അവർക്കൊന്നും കരു കരുതിയിട്ടല്ലല്ലോ അവർ ഒരാൾ പറഞ്ഞ് രണ്ടാൾ പറഞ്ഞ്. പതിനാറാം നൂറ്റാണ്ട് തൊട്ട് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് വരെ ഞാൻ കേട്ട പലരിൽ നിന്ന് കേട്ട് ഞാനും കേട്ടു. ഇതിഹാ ഇതിഹാസം എല്ലാം ഇതിഹാസമാണ്. അതിന് നമുക്ക് പ്രത്യേകിച്ച് തെളിവ് കൊടുക്കാൻ പറ്റത്തില്ല. മഹാഭാരത ഇതിഹാസമാണ്. അപ്പം ഈ രാമായണവും ശരിക്കും പറഞ്ഞാൽ ഇതിഹാസമാണല്ലോ. അധ്യാത്മരാമായണവും ഇവിടെ എഴുതിയെന്നുള്ളതും ഇതിഹാസമാണ്. വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക. എന്തായാലും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അനുവാദത്തോടെ നമുക്കിത് തുടങ്ങാം. അപ്പം ഇതിലെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ ഓരോരുത്തരോടും ഓരോരുത്തരും എന്നോട് പറയാറുണ്ട്, പ്രധാന ഭാഗം ഏതാണ്, പ്രധാന ഏത് സ്തുതി വായിക്കണം. അപ്പം ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതിൽ ഏതാനും സ്തുതികളും ഏതാനും പ്രധാന ഭാഗവും മാത്രമേ ഞാനിപ്പോൾ ഇത് പാരായണം ചെയ്ത് നമ്മുടെ യൂട്യൂബിലേക്കിടാം, എത്തിക്കാം. അങ്ങനെയാണല്ലോ നമുക്കിപ്പം ഭഗവാൻ തന്നിരിക്കുന്ന ഒരു ഉപാധി. അപ്പം ഞാൻ ആദ്യം ഒന്ന് തുടങ്ങാം. ഹരിശ്രീ ഗണപതേ നമാ വിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽതാനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. വാണിയിടുക അനാരതം എന്നുട നാവു തന്മേൽ വാണി മാതാവേ, വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ യഥാ കാനനേ ദിഗംബരൻ വാരിജോത്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭരതീപദാവലി തോന്നണം തോന്നേണം കാലേ കാലേ പാരാത സലക്ഷണം മേന്മേൽ മംഗലശീലേ. കൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോത്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണുതൻ മായാഗുണം ചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേ. വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കണം.
നമസ്തേ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വസിതാംപുരതോ മമ. ഗുരുവായൂരപ്പ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരോഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി ഗോകിലം വന്ദേ വാൽമീകി ഗോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതവാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. നമ്മൾ സമാരംഭിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കേൾക്കേണ്ടത് എവിടെയാണെന്ന് എനിക്കറിയാം. ആദ്യത്തെ ഒരു ഉപദേശമാണ് ശ്രീരാമദേവന്റെ ആ ഹൃത്തടത്തിൽ നിന്നുയർന്നത് സ്വന്തം അനുജനോട്. അനന്തന്റെ അവതാരമാണെന്നാണ് പറയുന്നത് ലക്ഷ്മണകുമാരന്, മഹാവിഷ്ണുവിൻ്റെ ഭഗവാനും. അപ്പം രജഗുണത്താൽ പ്രധാനനായി ശൗര്യത്തോടുകൂടി നിൽക്കുകയാണ്. ജ്യേഷ്ഠൻ്റെ അഭിഷേകത്തിന് വിഘ്നം വന്നപ്പോഴേക്ക് അച്ഛനെ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് ബന്ധനസ്ഥനാക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ തെളിച്ചു നിൽക്കുകയാണ്. ആ രജോ ഗുണത്തെ, ആ ഭാവത്തെ, ആ മനോഭാവത്തെ എങ്ങനെയാണ് ശ്രീരാമദേവൻ തണുപ്പിക്കുന്നതെന്ന് കേൾക്കാം. നമ്മൾക്കെല്ലാം വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇംഗിതം സാധിച്ചില്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും ഒക്കെ തന്നെ അങ്ങനെ ശൗര്യ ക്രൗര്യാദികളോടുകൂടി തിരിയും മനുഷ്യ മനസ്സ്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഇവിടെ അല്പം വേദാന്തമാണ്, അത് കുറച്ച് മാത്രം ഞാൻ വായിക്കാം. വത്സ സൗമിത്രേ കുമാരനീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ, നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതു മുന്നമേ ഞാനെടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ല ഒരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവയുക്തമതല്ലായിൽ എന്ത് അതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാതഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വന്യസന്തപ്ത ലോകാസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥകളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. ഇത് ഇത്തിരി പറഞ്ഞില്ലെങ്കിൽ മനസ്സിലാകില്ല. ഭോഗങ്ങളൊക്കെ ക്ഷണപ്രഭാഞ്ചല നമ്മൾക്ക് മനസ്സിലായി. ഭൗതികമായ സുഖങ്ങളെല്ലാം താൽക്കാലികം, ഒരു സുഖം കഴിഞ്ഞൊരു സുഖം കഴിഞ്ഞു. ഇത് ഭഗവാൻ പറയുന്നത് എന്താണ്? തിളച്ച് നിൽക്കുന്ന ഇരുമ്പിലേക്ക് ഒരു തുള്ളി വെള്ളം വീണാൽ അവിടെ വെള്ളമുണ്ടോ? അതങ്ങ് വലിച്ചെടുക്കുന്നത് പോലെയാണ് അല്പം അല്പം കിട്ടുന്ന ഭൗതിക സുഖങ്ങൾ. അതായത് പാമ്പിൻ്റെ വായിലിരിക്കുന്ന ആ തവള താനോ വിഴുങ്ങിക്കഴിഞ്ഞു, പാമ്പിപ്പോൾ വിഴുങ്ങി. പക്ഷെ എന്നിട്ടും അത് നാക്ക് നീട്ടി അതിലേ പോകുന്ന കൊതുകിനെ ആഹരിക്കാൻ ശ്രമിക്കുക. അതുപോലെയാണ് നമ്മളും. കാലാഹിന പരിഗ്രസ്തമാ ലോകവും. നമ്മളെല്ലാം പേടിക്കുന്നത് കാലത്തിനെയാണ്. ഇപ്പോൾ മരിക്കില്ല, നാളെ മരിക്കില്ല എന്നിങ്ങനെ ചിന്തിച്ച് വശായി കാലം പോവുകയാണ്. കാലം ക്ഷണേന പോകുന്നു. അപ്പം നമ്മളെ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുക. ജനിച്ചാൽ ഉടൻ തന്നെ നമ്മളുടെ കൂടെ മരണവും കൂടെയുണ്ട്. ആ നാം ഈ ഭൂമിയിൽ നിന്ന് വീണ്ടും ഓരോന്ന് സമ്പാദിച്ചു കൂട്ടാൻ ശ്രമിക്കുന്ന പോലെയാണ്. ആലോലചേതസ, വളരെ മോഹത്തോടുകൂടി വളരെ താല്പര്യത്തോടുകൂടി ഓരോ ഭോഗവസ്തുക്കളെ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ജന്മം കളയുന്നതാണ്. അപ്പം അത് മനസ്സിലായല്ലോ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്ന സമാനങ്ങളത്ര സുഖം നൃണാം അല്പമായുസും നിരൂപിക്ക ലക്ഷ്മണ. രാഗാതിസങ്കുലമായുള്ള സംസാരം ആകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. ആയുസ് പോകുന്നതേതും അറിവില്ല, മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വാർദ്ധക്യമോട് ജരാനരയും വന്നു ചീർത്തമോഹേ മരിക്കുന്നിതു ചിലർ.
ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യോഹമെന്ന് ആമ്രേഡിതം കലർന്നിടും ദശാന്തരേ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകില ബന്ധുവെണ്ണീറ ചമഞ്ഞു പോയിടിലാം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതവ ജ്ഞാനമില്ലായ്ക എന്നറിയ നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കെ വേദേഹാഭിമാനിന രോഷേണ വന്നു ഭവിക്കുന്നതോർക്കമീ. ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവ അവിദ്യയാകുന്നതും ദേഹമല്ലോർക്ക് ഞാനായത് ആത്മാവെന്ന മോഹൈകതന്ത്രിയായുള്ളത് വിദ്യ കേ വിദ്യയില്ല. ഞാനെന്ന അഭിമാനം വരുന്നത് ദേഹാത്മബുദ്ധിയാണ്. അതുകൊണ്ടല്ലേ നമ്മൾ എനിക്കെല്ലാം വെട്ടിപ്പിടിക്കണം, സ്വന്തം അമ്മയെ തള്ളിപ്പറയുന്നു, അച്ഛനെ തള്ളിപ്പറയുന്നു. ഇതെല്ലാം എന്ത്? ഞാനാകുന്ന ഈ ദേഹിക്ക് ദേഹമാണെന്നുള്ള മായ ഉണ്ടായിട്ട് എനിക്കെല്ലാവരേക്കായാലും ആ വളരെ വലുതാകണം. ഇവിടെ ഇപ്പം നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാതാപിതാക്കളെ പോലും തള്ളിയിട്ട് മാതാപിതാക്കളെ പോലും തിരസ്കരിച്ചിട്ട് വെട്ടിപ്പിടിക്കാനുള്ള ശ്രമമാണ് ജീവാത്മാവ്. അപ്പം ഇത് ദേഹബോധം കൂടിയിട്ടാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കുറേ പറയുന്നുണ്ട് ഭഗവാൻ. നമ്മൾ അതുകൊണ്ട് ഇത്രമല്ലോ, ഇത്രയും ഓർത്താൽ മതി. ദേഹോഹം എന്നുള്ള ബുദ്ധി ഞാനെന്ന ഭാവത്തെ ഉണ്ടാക്കുന്ന മറന്നിട്ട് ദേഹം നശ്വരമാണ്, ആത്മബുദ്ധി ഉണ്ടാകണം. ഞാൻ ആത്മാവാണ്, അഹം ബ്രഹ്മാസ്മി. അപ്പോൾ ലക്ഷ്മണോപദേശത്തിന്റെ സാരാംശം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവിടെ എല്ലാം കഴിഞ്ഞിട്ട് ഇനി അരണ്യകാണ്ഡത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അയോധ്യകാണ്ഡമാണ് ഇന്ന് ഭഗവാന് വിച്ഛിന്നാഭിഷേകം കഴിഞ്ഞ് ആ കാട്ടിലേക്ക് വന്നല്ലോ. അപ്പോൾ ഇവിടുത്തെ പ്രധാന ഭാഗം നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. വാൽമീകി ആശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ ആ വാൽമീകി ആശ്രമത്തിൽ പ്രവേശിച്ച് വാൽമീകി മുനി ആ കാണുക, അവർ തമ്മിൽ കണ്ടുമുട്ടുക. വാൽമീകി മുനി എന്താണ്? രാമായണം എഴുതിയ ആളാണ്, എഴുതിയ കവിയാണ്. ആ അരണ്യകാണ്ഡത്തിലേക്ക് മുനിമണ്ഡലങ്ങളെക്കുറിച്ച് പറഞ്ഞ വാൽമീകിയുടെ അടുത്തേക്ക് വരുമ്പോഴേ വാൽമീകിയോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഭഗവാന്. ഹേ മുനി, സീതയോടൊപ്പം എനിക്ക് സ്വസ്ഥമായിട്ട് താമസിക്കാനൊരു സ്ഥലം കാട്ടിത്തരാമെന്ന്. വാൽമീകി മഹാമുനി അതിശയിച്ചു പോയിട്ട് അലങ്കാര രൂപേണ ഭഗവാനോട് പറയുന്ന മറുപടി നമുക്കൊന്ന്, അത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നമ്മൾ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു ക്ഷേത്രം കെട്ടി അതിനകത്തിരിക്കുന്ന ഭഗവാൻ, വേറൊരിടത്തിരിക്കുന്ന ഭഗവാൻ, ഇങ്ങനെ പല പല ചിന്തയാണ്. അവിടെ ഒന്നും അല്ല. വാൽമീകി പറയുന്ന അങ്ങോട്ട് കേട്ടിട്ട് അതങ്ങോട്ട് ആവർത്തിക്കുക. താതാജ്ഞയാ വനത്തിനു പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ വേദാന്തിനാം ഭവതാമറിയാമല്ലോ യാതൊരിടത്തു സുഖേന വസിക്കാവൂ. സീതയോടും കൂടി എന്നരുൾ ചെയ്യണം ഇദ്ദിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ പെരികയുണ്ടാശ മഹാമുനി. ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവാസോചിതം എന്നത് കേട്ടു വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തി വണ്ണമരുൾ ചെയ്തു. സർവലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണ നിവാസസ്ഥലം അങ്ങനെ ആകയാൽ എന്തു ചൊല്ലാവതും. ഇങ്ങനെ സാധാരണ നിവാസസ്ഥലം അങ്ങനെയാകയാൽ എന്ത് ചൊല്ലാവതും. സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന ദേവസിപ്പാനുള്ള മന്ദിരം ആഖ്യാവിശേഷേണ ചൊല്ലുന്നതുണ്ട് ഞാൻ. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദോഷഹീനമതികളായി ശാന്തനായി നിന്നെ ഭജിപ്പവർ നമ്മുടെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ച് നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകരായുള്ള മാനുഷർ തന്മനപ്പങ്കജം തേ സുഖമന്ദിരം. ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷ മാനസന്മാരുമായി ലോഷ്മാശ്മകാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. ഷഡ്ഭാവഭേദ വികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളൂ. സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യ മനസ്തവ വാസായ മന്ദിരം. ക്ഷുദ്രുദ്ഭവ സുഖ ദുഃഖാദി സർവവും ചിതേ വിചാരിക്കിലാത്മാവിനില്ലേതും ഇത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. വാസുദേവം വരദം വരേണ്യം ജഗദ്വാസിനാം ആത്മനാ കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജയാ സമം നിസ്സംശയം വസിച്ചിടുക ശ്രീപദേ. ഭഗവാന് വസിക്കാനുള്ള മന്ദിരമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പൂർവ്വകഥയാണ് പറയുന്നത്. അപ്പം നമ്മളതിൻ്റെ പ്രധാന ഭാഗം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഭഗവാൻ എവിടെയാണ് വസിക്കുന്നത്? ഇല്ല കൈലാസത്തിലില്ല, കാശിയിലില്ല. ത്വന്മന്ത്രജാപം നിത്യവും രാമരാമേതി അമിത ജപത്തോടുകൂടി എപ്പോഴും ജപിക്കണം. നൂറ്റിയെട്ടെന്നോ ആയിരത്തെട്ടോ ഒന്നുമില്ല. രാമരാമേതി തുളസിദാസ് ജപിച്ചപ്പം രാമ എന്ന് പറഞ്ഞുകൊണ്ട് ജനിച്ചു എന്നാ പറയും. ഹനുമാൻ സദാ രാമനാമം, ഹനുമാൻ സ്വാമി. അപ്പം മനസ്സിലായല്ലോ, ഭഗവാനോട് വാൽമീകി പറഞ്ഞത് ഭഗവാൻ സ്വീകരിച്ചു, നമുക്കത് സ്വീകരിക്കാം.